ഇയ്യോബിന്റെ പുസ്തകം 12-ാം അധ്യായം 12-ാമത്തെ വാക്യം. വൃദ്ധന്മാരുടെ പക്കൽ ജ്ഞാനവും വയോധികന്മാരിൽ വിവേകവുമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജ്ഞാനം ഉള്ളവരായി കണക്കാക്കുന്നത് യുവതി യുവാക്കന്മാരെ ആണ്. എന്നാൽ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്ന ഏറ്റവും പ്രാമുഖ്യമായ കാര്യം, വൃദ്ധന്മാരും വയോധികന്മാരും അവരുടെ പക്കൽ ജ്ഞാനവും വിവേകവുമുണ്ട്. വൃദ്ധന്മാരുടെ പക്കൽ ജ്ഞാനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രായമായവരിൽ ജ്ഞാനമാണ് കൂടുതലുള്ളത്. എന്നാൽ വിവേകിയായ ആളുകൾ അവർ വയോധികന്മാരാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങൾ ഉള്ള ആളുകൾ, അനുഭവജ്ഞാനമുള്ള ആളുകൾ, അവർ നൽകുന്ന വിവേകം, വഴി തിരിച്ചറിയുന്നത് വിവേകം എന്ന് നമ്മൾ സദൃശവാക്യത്തിൽ വായിക്കുന്നു. ഈ വയോധികന്മാരിൽ വഴി തിരിച്ചറിയുവാനുള്ള അഗാധമായ ജ്ഞാനമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള വൃദ്ധന്മാരെയോ വയോധികന്മാരെയോ ഒരിക്കലും ഒഴിവാക്കരുത്. അവരോട് ആലോചന ചോദിക്കുകയും അവരുടെ ബുദ്ധിക്കും വിവേകത്തിനും പരിജ്ഞാനത്തിനും അനുസരിച്ച് കാര്യങ്ങളെ ചെയ്താൽ പല പരാജയത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് നമുക്ക് കഴിയും.